തമ്പുരാൻ മരുന്ന് കഴിക്കൂ.
എന്താ, എന്തു പറ്റി?
ഞാൻ മരുന്ന് നീട്ടിയതേ ഉള്ളൂ, തമ്പുരാൻ തട്ടിത്തെറിപ്പിച്ചു.
എന്താ തമ്പുരാൻ, എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? എന്തെങ്കിലും ഒന്ന് പറയൂ തമ്പുരാൻ.
എന്താ വല്യമ്മേ?
രാവിലെ മുതൽ വല്യച്ഛൻ വാശിയിലാണ്. വല്യച്ഛന് പുറത്തു പോണം. അച്ഛൻ തമ്പുരാനോട് പറഞ്ഞാൽ സമ്മതിക്കേയില്ല.
അതിനെന്താ, അച്ഛൻ തമ്പുരാനോട് ഞാൻ പറയാമല്ലോ.
വർണ്ണമോള് പറയോ?
പറയാം. എന്നിട്ട് ഞാനും വല്യച്ഛന്റെ കൂടെ വരാം.
തമ്പുരാട്ടി വർണ്ണമോളുടെ കൂടെ പോവുകയാണെങ്കിൽ തമ്പുരാൻ കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല.
അല്ലെങ്കിൽ തന്നെ എനിക്കെന്ത് കുഴപ്പം?
വർണ്ണമോള് അച്ഛൻ തമ്പുരാനോടൊന്ന് ചോദിക്കേ.
വല്യമ്മ വരൂ, നമുക്കിപ്പോ തന്നെ ചോദിക്കാം.
ഈ മരുന്നൊക്കെ വേഗം പെറുക്കി പാത്രത്തിലാക്കൂ.
തമ്പുരാൻ.
തട്ടിത്തെറിപ്പിക്കാൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെന്താ പാത്രത്തിലാക്കാൻ ബുദ്ധിമുട്ട്? ചെയ്യൂ.
നടക്കില്ല ഏട്ടത്തി, ഏട്ടൻ തമ്പുരാനെ പുറത്തുവിടാൻ പറ്റില്ല.
വല്യച്ഛൻ ഒരു കുഴപ്പവും ഉണ്ടാക്കില്ല.
അത് വർണ്ണമോൾക്കാണോ നിശ്ചയം? എത്രയോ സ്ഥലത്ത് വല്യച്ഛൻ കാരണം അച്ഛൻ തമ്പുരാന് മാനഹാനി വന്നിട്ടുണ്ട്.
സുഖമില്ലാത്തത് കൊണ്ടല്ലേ?
അതുകൊണ്ടാണ് പറഞ്ഞത് അസുഖം മാറിയിട്ട് പുറത്തു പോയാൽ മതിയെന്ന്.
അച്ഛൻ തമ്പുരാൻ എന്തിനാ ഷാട്ടിങ് കാണിക്കുന്നത്?
ഇക്കാര്യത്തിൽ വർണ്ണമോളുടെ ശാഠ്യം വേണ്ട. ചെല്ല്.
ഉം വാ.
രാവിലെ മുതൽ ഏട്ടൻ നല്ല ബഹളമാണ്. ഇങ്ങനെ അടച്ചിരുന്ന് ശീലമില്ലല്ലോ.
ശീലിക്കാതെ പിന്നെ എന്ത് ചെയ്യും? നാലാളുകൾ കൂടുന്നിടത്തൊക്കെ ഏട്ടൻ തമ്പുരാനെ കുറിച്ചുള്ള പരിഹാസത്തിന്റെ കഥകളാണ്. എങ്ങനെ കേട്ടു നിൽക്കാൻ സാധിക്കും? പറയൂ മീനാക്ഷി.
പക്ഷേ ഏട്ടത്തിക്ക് അതൊന്നും മനസ്സിലാവില്ലല്ലോ. അങ്ങ് ബോധപൂർവം ഇതൊക്കെ ചെയ്യുന്നു എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്.
ആയിക്കോട്ടെ, ഏട്ടൻ തമ്പുരാന്റെ കാര്യത്തിൽ ചിലത് ബോധപൂർവം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടെന്ന് കൂട്ടിക്കൊള്ളൂ. മീനാക്ഷി ഇതിനുവേണ്ടി സംസാരിക്കണ്ട. പറയേണ്ടത് നാം പറഞ്ഞോളാം.
ഇനി എന്ത് ചെയ്യും വർണ്ണമോളെ?
ഒരു കാര്യം ചെയ്യാം, ആരും അറിയാതെ വല്യച്ഛനും കൂട്ടി ഞാൻ പുറത്തു പോകാം. വല്യച്ഛനൊരു കുഴപ്പം ഉണ്ടാക്കാതെ തിരിച്ചു വന്നാൽ അച്ഛൻ തമ്പുരാൻ പിന്നെയൊന്നും പറയില്ലല്ലോ.
വല്യച്ഛനെ കൃത്യമായി കൊണ്ടുപോകാൻ സാധിക്കുമോ വർണ്ണമോൾക്ക്?
അത് വല്യമ്മ പേടിക്കണ്ട, ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം. നോക്കിക്കോളൂ, എന്നോടൊപ്പം നടന്ന് തിരിച്ചു വരുമ്പോൾ വല്യച്ഛന്റെ മാനസികാവസ്ഥയൊക്കെ മാറും.
അദ്ദേഹത്തെ പഴയ നിലയിലൊന്ന് കണ്ടാൽ മതി. പല നേരത്തും തളർന്നിരിക്കുന്നത് കാണുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല.
അച്ഛൻ തമ്പുരാൻ പറഞ്ഞിട്ടും അനുസരിക്കാതെയാണ് ഞാൻ വല്യച്ഛൻ്റെ കൂടെ വരുന്നത്. വല്യച്ഛൻ കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്.
വർണ്ണമോള് പറയുന്ന പോലെ അനുസരിച്ച് വലിച്ച നടന്നോളാം.
എങ്കിൽ കൊള്ളാം. നമുക്ക് എങ്ങോട്ടാ വല്യച്ഛ പോകേണ്ടത്? ക്ഷേത്രത്തിലേക്ക് പോണ്ട, അവിടെ പോയാൽ അച്ഛൻ തമ്പുരാൻ അറിയും. നമുക്ക് ആ കുന്നിൻ മുകളിൽ പോയാലോ?
എല്ലാം വർണ്ണമോളുടെ ഇഷ്ടം,
അവിടെ ചെന്ന് കുറച്ചു നേരം ഇരുന്നിട്ട് നമുക്ക് കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകാം.
വർണ്ണമോളുടെ ഇഷ്ടം.
കണ്ടില്ലേ വല്യച്ഛ, അവർ വല്യച്ഛനെ പരിഹസിച്ച് ചിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ,
വർണ്ണമോള് ചെല്ല്.
ഒന്ന് പോകുഞ്ഞി, അത് നമുക്ക് കാണാലോ.
എന്താ നിങ്ങൾ ചിരിക്കുന്നത്?
ഞങ്ങൾ ചിരിച്ചില്ലല്ലോ വർണ്ണമോളെ.
ചിരിച്ചു. നിങ്ങൾ വല്യച്ഛനെ പരിഹസിച്ച് ചിരിച്ചു. ഞാൻ കണ്ടില്ലെന്ന ധാരണ.
വർണ്ണമോളുടെ വലിച്ചന് സുഖമായോ?
അതെന്തിനാ നീ അന്വേഷിക്കുന്നത്? തമ്പുരാക്കന്മാരുടെ കാര്യങ്ങള് നീയും അന്വേഷിക്കണ്ട, ഇവളും അന്വേഷിക്കണ്ട.
അതിന് കുഞ്ഞിപ്പെണ്ണൊന്നും പറഞ്ഞില്ലല്ലോ. വെറുതെ എന്തിനാ ഇവളോട് ദേഷ്യപ്പെടുന്നത്?
ദേഷ്യപ്പെട്ടാ നീ എന്ത് ചെയ്യും? വല്യച്ഛനിങ്ങനെ അടങ്ങി നിൽക്കുന്ന നീ നോക്കണ്ട. ഞാൻ പറഞ്ഞ വല്യച്ഛൻ എന്തും ചെയ്യും. കാണണോ?
വേണ്ട വർണ്ണമോളെ,
നീയൊന്നും അങ്ങനെ പേടിയില്ലാതെ നടന്നാ ശരിയാവില്ലല്ലോ. വല്യച്ഛ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ആ ആ
ഇവർ രണ്ടുപേരും വല്യച്ഛനെ പരിഹസിച്ച് ചിരിച്ചു.
വർണ്ണമോളെ,
എന്നേക്കാൾ മികച്ചവളാണെന്ന് ഇവൾക്കൊരു തോന്നലുണ്ട്. ഗുരുവിന്റെ മുന്നിലായാലും ഗുരുപുത്രിയുടെ മുന്നിലായാലും ഇവളത് കാണിക്കാറുണ്ട്.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
വർണ്ണമോളേക്കാൾ മികച്ച നർത്തകിയാണ് നീയെന്ന് നിനക്ക് തോന്നണുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
നീ അത്ര മിടുക്കിയാണെങ്കിലേ നമ്മെ ഒന്ന് നൃത്തം ചെയ്ത് തോപ്പിക്ക.
വല്യച്ഛ,
വർണ്ണമോള് മിണ്ടാതിരിക്കണം. ഈ അഹങ്കാരത്തിനുള്ള ശിക്ഷ വല്യച്ഛന് ഇപ്പൊ തന്നെ കൊടുക്കാം.
വല്യച്ഛ,
ഞാൻ കളിക്കുന്ന ചുവട് നീ ഒന്ന് ചെയ്ത് കാണിക്ക്.
വല്യച്ഛ വേണ്ട,
തെയ്ത താ തെയ്ത തെയ്ത കളിക്ക് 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 കളിക്ക്.
വല്യച്ഛ നിർത്തൂ,
ഇനിയും നോക്കിക്കോ, ഇനിയും കാണിച്ചു തരാം പുതിയത്. തെയ്താരേ തെയ് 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 തെയ്താരേ തെയ് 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 തെയ്താരേ. കണ്ടോ, ഇതുപോലൊന്നും കളിക്കാൻ കുട്ടിക്കാവില്ല. പിന്നെ കുട്ടി എന്തിനാ അഹങ്കരിക്കണേ?
വല്യച്ഛ നിർത്ത്, നിർത്താനാ വല്യച്ഛ,
എന്താ പറഞ്ഞ മോളെ, ഇങ്ങനെ നൃത്തം ചെയ്യാൻ ഇവരെ കൊണ്ട് പറ്റുമോ?
വല്യച്ഛനെന്നെ നാണം കെടുത്തി. വന്നേ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ വല്യച്ഛ,
നിന്നെ ഞാൻ കാണിച്ചു തരാടി. അല്ലെങ്കിൽ വേണ്ട, അടുത്ത ചുവട് കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് വരാം.
വാ വല്യച്ഛ.
വേദക്കുട്ടി, എന്താ ഇത്? എനിക്കറിഞ്ഞൂടാ, തമ്പുരാന്റെ സുഖം മാറിയിട്ടൊന്നുമില്ല.
വരാൻ വാ, വരൂ വല്യച്ഛ.
പാവം വർണ്ണമോള് നാണം കെട്ടു പോയല്ലേ? ആരോടും പറയണ്ട, വാ.